വീണ്ടും വാർത്തകളിലേക്ക്. പി വി അൻവറിന്റെ പരസ്യ വിമർശനത്തിൽ അതൃപ്തി വ്യക്തമാക്കിയ മന്ത്രി സജി ചെറിയാൻ. പരാതി ഉന്നയിച്ച രീതി ശരിയായില്ല. പാർട്ടിയോടോ മുഖ്യമന്ത്രിയോടോ ആയിരുന്നു ആദ്യം പറയേണ്ടിരുന്നത്. അൻവർ പറഞ്ഞ കാര്യങ്ങൾ സർക്കാർ അന്വേഷിക്കും. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അടക്കം വിവാദങ്ങൾ സർക്കാരിനെ അപകീർത്തിപ്പെടുത്തിയതാണെന്നും മന്ത്രി പറയുന്നു.
അൻവർ CPM parliamentary പാർട്ടിയിലെ അംഗമാണ്. അൻവർ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്. ഉന്നയിക്കുന്ന പ്രശ്നങ്ങളുടെ രീതിയെപ്പറ്റി ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്, അതിനകത്തൊന്നും സംശയമൊന്നും വേണ്ട. അത് പാർട്ടിയുടെ മുമ്പായി അദ്ദേഹം പറയേണ്ടതായിരുന്നു, അല്ലെങ്കിൽ മുൻകൂട്ടി മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതായിരുന്നു. അതവിടെ നിൽക്കട്ടെ, അദ്ദേഹത്തിന് താല്പര്യം കുറവായതുകൊണ്ടായിരിക്കും അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞത്. പക്ഷെ പറഞ്ഞ കാര്യങ്ങൾ ഗവൺമെൻറ് തള്ളിയില്ല. അത് അന്വേഷിക്കാൻ ഈ കേരളത്തിലെ ഏറ്റവും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ DGPയെ തന്നെ ചുമതലപ്പെടുത്തി. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ്റിനെ ആക്രമിക്കാൻ വേണ്ടിയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ചില മാധ്യമങ്ങൾ, ചില പ്രതിപക്ഷ പാർട്ടികൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചത്. പക്ഷേ ഗവൺമെൻറ് എന്ത് ചെയ്തു? ഞങ്ങൾ ഒരു സ്പെഷ്യൽ ടീമിനെ വെച്ച് അന്വേഷിക്കാൻ തീരുമാനിച്ചു. ആര് പരാതി കൊടുത്താലും നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചു. എത്ര വലിയ പ്രമുഖന്മാരാണെങ്കിലും നിയമത്തിന് മുമ്പ് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു? അതിൻ്റെ ഫലമായി ജാമ്യമില്ലാ വകുപ്പിട്ട് കേസ് കൊടുത്തെടുത്ത് ശക്തമായ നടപടിയിലേക്ക് പോയി.